അമ്മേ പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയോടുള്ള പ്രത്യാശയിൽ നിലനിന്നുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കടാക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ ജനനത്താൽ ലോകത്തെ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. സ്നേഹയോഗിയായ ദൈവമാതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. നീതിസൂര്യനായ മിശിഹായുടെ ജനനത്തിന് മുൻപ് അങ്ങ് ലോകത്തിന് പ്രത്യാശ പകർന്നു തന്നുവല്ലോ. അങ്ങേ ദിവ്യസുതനെ മറ്റുള്ളവരെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളെ അവിടുന്ന് വിജയിപ്പിക്കണമേ. അങ്ങയുടെ ജനനം ഭൂലോക സ്വർഗങ്ങൾക്ക് ആനന്ദ നിർവൃതി നൽകുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തുവല്ലോ. ഞങ്ങൾ നിത്യസൗഭാഗ്യം അനുഭവിക്കാനുള്ള അനുഗ്രഹം അങ്ങേ ദിവ്യകുമാരനായ ഈശോയോട് അപേക്ഷിച്ച് നൽകണമേ. എൻ്റെ അമ്മേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. അവിടുന്ന് എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കുമായി ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ നന്മകളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അമൂല്യമായ അവിടുത്തെ സഹായം എനിക്കും എൻ്റെ കുടുംബത്തിനും വളരെയധികം ആവശ്യമാണ്. മോശയോടെന്ന പോലെ ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം ഞങ്ങളിലും പ്രാവർത്തികമാക്കാൻ അമ്മ ഞങ്ങൾക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അവിടുന്ന് എൻ്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഉദ്യമങ്ങളും പ്രവർത്തനങ്ങളും വിജയിക്കുമെന്ന് എനിക്കറിയാം. പ്രതിസന്ധികളിൽ അവിടുന്ന് എനിക്ക് അഭയശിലയാണ്. എന്നെ കാത്തിരിക്കുന്നത് എന്തു തന്നെയായിരുന്നാലും അതെല്ലാം ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എല്ലാം ദൈവമഹത്വത്തിനായി കാഴ്ചവെക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈശോ മിശിഹ ഞങ്ങൾക്കായി ഒരുക്കുന്ന പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ എല്ലാ ഉറവകളും സന്തോഷത്തോടെ സ്വീകരിക്കുവാനുള്ള യോഗ്യത ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. അമ്മേ ദൈവമാതാവേ, ഞാനിതാ പൂർണ്ണമായും എൻ്റെ ജീവിതത്തെയും എനിക്ക് എനിക്കുള്ളതായതെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ആവശ്യമായിരിക്കുന്ന ഒരനുഗ്രഹം ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഇപ്പോഴത്തെ നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. നന്മകൾ മാത്രം നൽകുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, എനിക്ക് വേണ്ടുന്നതായ എല്ലാ നന്മകളും നൽകുന്നതിനോടൊപ്പം ഇപ്പോൾ ഞാൻ ചോദിച്ചതും എനിക്കാവശ്യമായി വന്നു ചേർന്നിരിക്കുന്നതുമായ ഈ ഒരു നിയോഗത്തെ അവിടുന്ന് ഏറ്റെടുക്കുകയും എനിക്കായി അത്ഭുതം പ്രവർത്തിക്കുകയും സാധിച്ചു തരികയും ചെയ്യുവാൻ കനിവുണ്ടാകണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും അതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുവാനും ദൈവകരങ്ങളിലേൽപ്പിച്ച് നിരാശരാകാതെ പ്രത്യാശയോടെ അതിജീവിച്ചുകൊണ്ട് ഈ ലോക ജീവിതം മുന്നോട്ട് പോകുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എത്ര വലിയ സഹനങ്ങൾ എന്നെ തേടി വന്നാലും അതെല്ലാം എനിക്ക് അനുഗ്രഹമാകുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ആ സഹനങ്ങളെ ഏറ്റെടുക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. സഹനങ്ങളും സങ്കടങ്ങളും ഞങ്ങളെ പിടികൂടുകയും അപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ തിരിയുവാനും അതിൽ നിന്ന് മോചനം പ്രാപിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ആശ്വസിക്കപ്പെടാനും ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാനും ദൈവമാതാവേ ഞങ്ങളെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. ഇന്നേ ദിവസത്തിൻ്റെ എല്ലാ ഭാരവും അങ്ങയിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. എന്നെ താങ്ങി നിർത്തേണമേ. ഏതെങ്കിലും രീതിയിൽ ഞാൻ അങ്ങയെ വേദനിപ്പിച്ചുവെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. അവിടുത്തെ സംരക്ഷണവും സഹായവും ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും യാചിക്കുന്നു. ഞങ്ങൾക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അവിടുന്ന് തന്നെ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മേ ദൈവമാതാവേ, എല്ലാ ഉത്കണ്ഠകളും ആവലാതികളും അവിടുത്തെ മുൻപിലേക്ക് ഞങ്ങൾ വിട്ടുതരുന്നു. എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും അവിടുന്ന് ശാന്തമാക്കണമേ. അവിടുത്തെ സംരക്ഷണം അനുഭവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും രോഗാവസ്ഥകളും അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളും വിജയത്തിലെത്തിക്കുകയും ഞങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കുകയും ചെയ്യുവാൻ അവിടുന്ന് തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുവാൻ കനിവുണ്ടാകണമേ. അങ്ങയുടെ വിളിയും സ്വരവും കാതോർത്തുകൊണ്ട് ഞാൻ അവിടുത്തെ ദിവ്യസ്വരം ശ്രവിക്കുവാൻ അങ്ങയുടെ മുൻപിലായിരിക്കുന്നു. നിത്യപിതാവേ, അങ്ങ് മാത്രമാണ് മരണമില്ലാത്ത ദൈവം, സ്നേഹമായ ദൈവം, കരുണയും അനുകമ്പയുമുള്ളവൻ അവിടുന്ന് മാത്രമാണ്. അങ്ങയുടെ ഏകജാതനായ യേശുക്രിസ്തുവിനെ നോക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ പാപങ്ങളും അവർ അങ്ങുമായി ചെയ്ത ഉടമ്പടി ലംഘിച്ചതിലെ അനുസരണക്കേടുമൂലം ശാപത്തിൻ്റെ ഭാരം പേറുന്ന അങ്ങയുടെ സകല ജനത്തിനും വേണ്ടി അവിടുത്തെ കൽത്തൂണിൽ കെട്ടിയിട്ട് അടിച്ചപ്പോഴുണ്ടായ വേദനകളും മുറിവുകളും തിരുരക്തവും അങ്ങേക്ക് ഞാൻ ഈ നിമിഷം സമർപ്പിക്കുന്നു. അങ്ങ് അവിടുത്തെ പുത്രൻ്റെ അടിപ്പിണരുകളാൽ ഞങ്ങളെ സ്വതന്ത്രരാക്കുകയും മുറിവുകളാൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തുകയും വിലയേറിയ അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യട്ടെ. ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തമേ, എല്ലാ ശാപങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈശോ മിശിഹായുടെ തിരുമുറിവുകളെ ഞങ്ങളുടെ എല്ലാ മുറിവുകളും ഉണക്കണമേ. അങ്ങയുടെ അടിപ്പിണരുകളാൽ ഞങ്ങളെ മുദ്ര വയ്ക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ ദയയുണ്ടാകണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, അവിടുന്ന് എനിക്കായി നൽകിയിട്ടുള്ള എല്ലാ ദാനങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥന അങ്ങയുടെ മാതൃഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യുവാൻ ദയയും കരുണയും സ്നേഹവും ഉണ്ടാകണമേ. എത്രയും ദയയുള്ള മാതാവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും എപ്പോഴും ഞങ്ങൾക്ക് ആശ്രയമായിരിക്കുകയും ചെയ്യണമേ. ആമേൻ.